Hi all, welcome to Football Arena. Brazilian super താരമായ Neymar ജൂനിയറുടെ ജീവിതശൈലി അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അടിച്ചു പൊളിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് Neymar ജൂനിയർ. എല്ലാവിധ എന്റർടൈൻമെൻറ്റുകളും പരമാവധി ആസ്വദിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. നിലവിൽ Neymar ജൂനിയർ പരിക്കിന്റെ പിടിയിലാണ്. ഏകദേശം ഒരു മാസത്തോളം അദ്ദേഹം പുറത്തിരിക്കേണ്ടി വരും എന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ നിലവിൽ Neymar ജൂനിയർ Poker ടൂർണമെന്റിലെ നിറസാന്നിധ്യമാണ്. അതായത് കഴിഞ്ഞ ദിവസം സാന്റോസിന്റെ മത്സരം വീക്ഷിക്കാൻ വേണ്ടി Neymar ജൂനിയർ എത്തിയിരുന്നു. ആ സമയത്ത് VIP ബോക്സിൽ ഇരുന്നു കൊണ്ട് തന്നെ Neymar ജൂനിയർ Poker ടൂർണമെന്റിന്റെ ഭാഗമായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ടൂർണമെന്റിൽ ലോകമെമ്പാടുമുള്ള 112 വ്യക്തികളായിരുന്നു, അതല്ലെങ്കിൽ മത്സരാർത്ഥികളായിരുന്നു പങ്കെടുത്തിരുന്നത്. ഇതിൽ രണ്ടാം സ്ഥാനം സ്വന്തമാക്കാൻ Neymar ജൂനിയർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതായത് 110 പേരെയും Neymar ജൂനിയർ പിന്തള്ളി എന്നാണ് ബ്രസീലിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കനേഡിയക്കാരനായ ഒരാളാണ് ഒന്നാം സ്ഥാനം സ്വന്തമാക്കിയിട്ടുള്ളത്. രണ്ടാം സ്ഥാനം നേടിയ Neymar ജൂനിയർ ഒരു വലിയ തുക തന്നെ ഇതുവഴി സ്വന്തമാക്കിയിട്ടുണ്ട്. ഏകദേശം $1 ലക്ഷം Neymar ജൂനിയർ സ്വന്തമാക്കി എന്നാണ് റിപ്പോർട്ടുകൾ. ഒന്നാം സ്ഥാനം സ്വന്തമാക്കിയ കനേഡിയക്കാരൻ $1,29,000 സ്വന്തമാക്കിയിട്ടുള്ളത്. ഇത്രയും വിവരങ്ങളാണ് ഇതുവഴി ലഭിച്ചിട്ടുള്ളത്. ഫുട്ബോളിൽ മാത്രമല്ല, Poker ടൂർണമെന്റിലും Neymar ജൂനിയർ തന്റെ കഴിവ് തെളിയിച്ച ഒരു വ്യക്തിയാണ്. പക്ഷേ ഇതിന്റെ പേരിൽ മറുഭാഗത്ത് Neymar ജൂനിയർക്ക് എപ്പോഴും വലിയ രൂപത്തിലുള്ള വിമർശനങ്ങൾ ലഭിക്കാറുമുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.